കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കേരള കോൺഗ്രസിൽ തർക്കം രൂപപ്പെട്ടതിൽ കോൺഗ്രസിന് അതൃപ്തി. ഇത്തരം ചർച്ചകൾ വിജയസാധ്യത കുറയ്ക്കും എന്നാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ടോബി ജോൺസൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന്. Toby, good morning. ഈ കേരള കോൺഗ്രസിലെ തർക്കങ്ങൾ ആ, പരിഹരിക്കപ്പെടാത്തതിൽ വലിയ അതൃപ്തി യു ഡി എഫിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനുമുണ്ട്. ഇത് സംബന്ധിച്ച് ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
തീർച്ചയായിട്ടും സ്ഥാനാർത്ഥി ആര് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. ഒപ്പം തന്നെ പല നേതാക്കളും കേരള കോൺഗ്രസിലുള്ള ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ അവകാശവാദവുമായി, സീറ്റിനു വേണ്ടിയുള്ള അവകാശവാദവുമായി രംഗത്ത് വരുന്നു. ഇതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കാരണം വിജയസാധ്യതയുള്ള ഒരു സീറ്റിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ പ്രശ്ന അത് യു ഡി എഫിന്റെ വിജയസാധ്യതയെ തന്നെ ഇല്ലാതെയാക്കുമെന്നുള്ളൊരു വിലയിരുത്തലാണ് നേതാക്കൾക്കുള്ളത്. പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കൾ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ അവരുടെ നിലപാട് ഇതിനോടകം തന്നെ കേരള കോൺഗ്രസിനെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചാൽ അത് വിജയത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ വിജയസാധ്യതയാണ്, ആരാണ് സ്ഥാനാർത്ഥി എന്നതല്ല, വിജയസാധ്യതയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥി നിർണയം പെട്ടെന്ന് നടത്തണമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്നുള്ള കാര്യങ്ങൾ കേരള കോൺഗ്രസിനെ അറിയിച്ചിട്ടുണ്ട് എന്നും കൂടി വ്യക്തമാകുന്നു. എന്തായാലും കോട്ടയത്തെ കേരള കോൺഗ്രസിനുള്ളിലെ ഈ സ്ഥാനാർത്ഥി തർക്കങ്ങൾ അത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിൽ അതൃപ്തിയുണ്ട് കോൺഗ്രസിന് എന്നുള്ള വിവരം തന്നെയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നത്.
ശരി, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.